ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? ഗ്രേസ് മാർക്ക് വന്നു. ആ സർക്കുലറിൽ ഗ്രേസ് മാർക്ക് എത്രയെന്നില്ലായിരുന്നു അല്ലേ? ഇപ്പം ഗ്രേസ് മാർക്ക് എത്രയാണ് എന്നുള്ളത് കൂടി വന്നിട്ടുണ്ട്. ഇന്നു മുതൽ 16-ാം തീയതി വരെ ഗ്രേസ് മാർക്ക് എൻട്രി ചെയ്യാനുള്ള അവസരം സ്കൂളുകൾക്കുണ്ട് കേട്ടോ. സോ ഞാൻ വൺ ബൈ വൺ ആയിട്ടൊന്ന് ജസ്റ്റ് വായിച്ചു തരാം. അതേപോലെ ഈ ഒരു സർക്കുലറിന്റെ കാര്യങ്ങൾ ഞാൻ വീഡിയോന്റെ അവസാനം ഫോട്ടോ ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതും കാണാൻ സാധിക്കും കേട്ടോ. ഓക്കെ, ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയുകയാണ്, ശ്രദ്ധിക്കുക. മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് മറന്നു പോകരുതേ, ഷെയറും ചെയ്യുക. സന്തോഷ വാർത്തയിൽ എല്ലാവരും അറിയട്ടെ. സ്കൂൾ കലോത്സവത്തിന് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ 20 മാർക്കാണ്, ബി ഗ്രേഡ് ആണെങ്കിൽ 15 മാർക്കാണ്, സി ഗ്രേഡ് 10 മാർക്കാണ്. ഇത് എവിടെയാണ്? സംസ്ഥാനത്ത് കിട്ടിയാലാണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട മാത്രമാണ് വായിച്ചു പോകുന്നത്, ബാക്കിയുള്ളത് താഴെ സോറി ഞാൻ എവിടെ കൊടുക്കും, നമ്മുടെ അവസാന വീടിന്റെ അവസാനം ഞാൻ ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ JRCക്ക് 10 മാർക്കാണ്, SPCക്ക് 20 മാർക്കാണ് കേട്ടോ. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിങ്ങൾ പങ്കെടുത്ത കുട്ടികളാണെങ്കിൽ 25 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോറി, ഹൈസ്കൂളാണ്. ഹൈസ്കൂളിന് 18 മാർക്കാണ് ഉണ്ടാവുക. രാജ്യ പുരസ്കാരം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 മാർക്കും, രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25 മാർക്കും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ലിറ്റിൽ കൈറ്റ്സിന് 15 മാർക്കുണ്ട്. അതേപോലെ എനിക്കിപ്പോൾ സ്പോർട്സിൽ നിങ്ങൾ അന്തർദേശീയ മത്സരം പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 മാർക്ക് ലഭിക്കും ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ. അതേപോലെ അന്തർദേശീയ മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനമാണെങ്കിൽ 90 മാർക്കുണ്ട്, മൂന്നാം സ്ഥാനമാണെങ്കിൽ 80 മാർക്ക് ഉണ്ടാവുക. അതേപോലെ ദേശീയ ലെവലാണ് വന്നെങ്കിൽ ഫസ്റ്റ് പ്രൈസിന് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും 75 മാർക്കുണ്ട്. ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് ദേശീയത്തിൽ അന്തർദേശീയ മത്സരത്തിൽ കേട്ടോ, അന്തർദേശീയം പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും 75 മാർക്കുണ്ട്, പങ്കെടുത്താൽ മതി. ഇനി ദേശീയത്തിൽ കടക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനം 50 മാർക്ക്, രണ്ടാം സ്ഥാനം 45, മൂന്നാം സ്ഥാനം 40 മാർക്ക്, പങ്കെടുത്തവർക്ക് 35 മാർക്കാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഞാൻ എല്ലാം ഇവിടെ പറഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുകയില്ല. NCC പ്രധാനപ്പെട്ടതാണ് അല്ലേ? NCCക്ക് നിങ്ങൾക്ക് ഉള്ളത് 40 മാർക്കാണ്. അത് നിങ്ങൾ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത കുട്ടികൾക്കാണ് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് നാഷണൽ ഇന്റഗ്രേറ്റഡ് ക്യാമ്പിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ 30 മാർക്കാണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങൾ NCC cadet ആണെങ്കിൽ നിങ്ങൾക്ക് 20 മാർക്ക് ലഭിക്കും. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇത്രയും കാര്യം ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു സർക്കുലർ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗൺലോഡ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വീഡിയോന്റെ അവസാന ഭാഗത്ത് ഫോട്ടോ ആയിട്ട് ഞാൻ കൊടുക്കാം. സോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും അത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ? സോ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബക്കറ്റ് ന്യൂസാണ് വേമെന്ന് പറയുകയാണ്. വീണ്ടും കാണാം. ബൈ, ടാറ്റ.